ഹലോ ഗൈസ്, ഞാൻ അൽജോ എൽസൻ ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ പറഞ്ഞോട്ടെ, ഈ വീഡിയോ കുറച്ച് ലെങ്തി ആവാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ കുറേ വേറെ കുഞ്ഞു കുഞ്ഞു വീഡിയോ പോർഷൻസ് ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മൈഗ്രേഷൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും ചിന്തിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്.
1 ലക്ഷത്തോളം ഇന്ത്യൻ പൗരന്മാർ താമസിക്കുന്ന രാജ്യമാണ് അയർലൻഡ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി രാജ്യത്തെ ഇന്ത്യക്കാർക്ക് നേരെ ഐറിഷുകാരായ കുട്ടികളും യുവാക്കളും നടത്തുന്ന വംശീയ ആക്രമണത്തിന്റെ ഭീതി പടർത്തുന്ന വാർത്തകളാണ് നിരന്തരമായി പുറത്തുവരുന്നത്. അതിൽ തന്നെ ഏറ്റവും ഞെട്ടിച്ച സംഭവമായിരുന്നു കോട്ടയം സ്വദേശികളുടെ 6 വയസ്സുള്ള മകൾക്ക് നേരെ വെറും 12-നും 14-നും ഇടയിൽ പ്രായമുള്ള ഐറിഷ് ആൺകുട്ടികൾ നടത്തിയ ക്രൂര ആക്രമണം. വാട്ടർഫോർഡിലെ സ്വന്തം വീടിന് സമീപം കളിക്കുകയായിരുന്ന കുട്ടിയെ സൈക്കിളിലെത്തിയ കൗമാരക്കാർ അസഭ്യം പറഞ്ഞ് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് സൈക്കിൾ വെച്ച് ഇടിച്ച് ഇന്ത്യയിലേക്ക് തിരികെ പോകാൻ ആവശ്യപ്പെട്ടു. മുൻപ് മുതിർന്ന ഇന്ത്യക്കാരെ വംശീയമായി അധിക്ഷേപം നടത്തി ആക്രമിച്ച നിരവധി റിപ്പോർട്ടുകൾ വന്നെങ്കിലും ഒരു 6 വയസ്സുകാരിക്ക് നേരെ നടന്ന ഈ കുറ്റകൃത്യം വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ടാല സെൻട്രൽ കൗൺസിലർ ബ്രിട്ടോ പെരപ്പാടൻ തിങ്കളാഴ്ച Ireland deputy prime minister Simon ഹാരിസുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതികരിച്ചു. ഇന്ത്യൻ ജനതയെ ആക്രമിക്കുന്ന കൗമാരക്കാരെ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിൽ ജുവനൈൽ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ഐറിഷ് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും ബ്രിട്ടോ പെരപ്പാടൻ പറഞ്ഞു.
നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് കാണുന്ന ഒരു പുതിയ ട്രെൻഡാണ് യൂറോപ്പിൽ വലതുപക്ഷം ഭയങ്കരമായിട്ട് പോപ്പുലർ ആവുകയും അതിന് കൂടുതൽ ജനപ്രീതി നേടുകയും ആളുകളെ വ്യാപകമായിട്ട് പൊതുനിരത്തിലിട്ട് ഉപദ്രവിക്കുകയും തല്ലിച്ചതയ്ക്കുകയും കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ, ഈവൻ കുഞ്ഞു കുട്ടികളെ വരെ വളരെ നിഷ്കരണം അവരെ ഉപദ്രവിക്കുകയും അതേപോലെ തന്നെ അവരോട് വളരെ അസഭ്യം പറയുകയും ചെയ്യുന്ന ഒരു നിലയിലേക്ക് യൂറോപ്പിലെ പല രാജ്യങ്ങളും ഇന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ ഒരു 2 മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ അയർലൻഡിൽ തന്നെ ഇന്ത്യക്കാർക്കെതിരെ നടക്കുന്ന വംശീയ അധിക്ഷേപം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു 6 വയസ്സുള്ള കോട്ടയം സ്വദേശികളായിട്ടുള്ള ഒരു ദമ്പതികളുടെ 6 വയസ്സുള്ള ഒരു കുഞ്ഞിനോട് വളരെ വളരെ മോശമായിട്ട് അയർലൻഡിലെ യുവാക്കൾ പെരുമാറി എന്നും പറഞ്ഞ് ഒരു വാർത്ത നമ്മളെല്ലാവരും പല ന്യൂസ് ചാനലിലും കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ആമസോണിൽ ജോലി ചെയ്യാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് തന്ന ഒരാളെ വളരെ ക്രൂരമായി പൊതുനിരത്തിലിട്ട് മർദ്ദിച്ച് അർദ്ധനഗ്നനാക്കി അവൻ്റെ ദേഹത്ത് മൊത്തം ബ്ലേഡ് വെച്ച് വരഞ്ഞ് അത് വലിയ വിവാദമായി. അത് ശരിക്കും ഈ രീതിയിലേക്ക് അയർലൻഡിലെ ജനത അല്ലെങ്കിൽ അവിടുത്തെ യുവാക്കൾ മാറുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ശരിക്കും. ഇത് ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ഈവൻ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ മറ്റ് നാട്ടുകളിൽ നിന്ന് ജോലിക്ക് വരുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്, ഇല്ലേ? സ്വാഭാവികമായിട്ടും ഇപ്പം ബംഗാളിൽ നിന്നൊക്കെ വരുന്ന നമ്മൾ പറയുന്ന അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരുടെ നാട്ടിൽ സാലറി കുറവായതുകൊണ്ടും അവിടുത്തെ ജീവിത സാഹചര്യങ്ങളുടെ കുറവ് കൊണ്ടും അവർ പലരും നമ്മുടെ നാട്ടിൽ വന്നാണ് ജോലി ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ബംഗാളിക്ക് നോർമലി 600, 650, 700 രൂപയൊക്കെ സാലറി കിട്ടുന്ന ബംഗാളീസ് ഉണ്ട്. സോ അപ്പോൾ ഈ ബംഗാളി അതിഥി തൊഴിലാളികൾക്ക് അവർ നമ്മുടെ നാട്ടിൽ വരുമ്പം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചെയ്യാൻ മടിക്കുന്ന പല ജോലികളും, കൂലിപ്പണി, അതേപോലെ തന്നെ മേസ്തിരിമാരുടെ കൂടെയുള്ള മൈക്കാടുകളായിട്ടുള്ള വർക്കുകൾ, അതേപോലെ തന്നെ കൃഷിപ്പണിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇന്ന് കേരളത്തിലെ യുവാക്കളോ അല്ലെങ്കിൽ കേരളത്തിലെ ആളുകൾക്കോ ഇതിനൊന്നും സമയമില്ല. ഇതിനുവേണ്ടി അവർ സമയം സ്പെൻഡ് ചെയ്യാറില്ല. അപ്പം ഇങ്ങനെയുള്ള അതിഥി തൊഴിലാളികളാണ് ശരിക്കും വന്ന് ഇതൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്. സ്വാഭാവികമായിട്ടും അവരിവിടെ വന്ന് എന്ത് ചെയ്യും? അവരൊരു വീട്ടിൽ ഒന്നിച്ച് കുറേ പേര് കൂടി താമസിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് അവർ ജോലി ചെയ്യും, അവർ സാലറി മേടിക്കും, അവരുടെ നാട്ടിലേക്ക് അയക്കും. ഇതാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ വരുന്ന അതിഥി തൊഴിലാളികളുടെ അവർ ചെയ്യുന്ന അവരുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ കോൺട്രിബ്യൂഷനും അവർ ചെയ്തു പോകുന്ന അവർ അനുഷ്ഠിച്ചു പോരുന്ന അവരുടെ ഒരു കഷ്ടവും അതാണ്. ഇതല്ലാതെ മറിച്ച് ഇവർ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളിൽ ഇടപെടുന്നതും അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയാനും പൊതുനിരത്തിൽ ഇവർ സംഘം ചേർന്ന് ഇവരുടേതായിട്ടുള്ള കലാരൂപങ്ങളും ഇവരുടേതായിട്ടുള്ള സംസ്കാരവും ഇവിടെ വ്യാപകമായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് എന്ത് തോന്നും? നമ്മൾ ആദ്യമേ ഒന്നും ചിലപ്പം പ്രതികരിച്ചു കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ നമുക്കൊരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യും. കുറേ ബംഗാളികൾ ഒന്നിച്ച് ചേർന്ന് അല്ലെങ്കിൽ കുറേ അതിഥി തൊഴിലാളികൾ എല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്ന് നമ്മുടെ ഒരു ഇപ്പം എറണാകുളത്ത് കാക്കനാട് അല്ലെങ്കിൽ ഒരു പാലാരിവട്ടം പോലൊരു സ്ഥലത്തേക്ക് ഇവർ വ്യാപകമായിട്ട് ഇവർ കുറേ പേര് സംഘം ചേർന്ന് അവരുടെ ഒരു സംസ്കാരം റിലേറ്റഡ് ആയിട്ടുള്ള അവരുടെ ഒരു കൾച്ചറൽ ഫെസ്റ്റിവലോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ നടക്കുന്ന ഒരു സ്പോർട്സിൻ്റെ വിജയം കൊണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവരൊരു വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അവർ ചേർന്ന് വലിയൊരു പരിപാടി ഇവിടെ രൂപീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നും? നമുക്കൊരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്യും പലപ്പോഴും. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ മേഖലകളിലും ഇവർ കൈകടത്തുകയും നമ്മൾ ഇറങ്ങിച്ചെല്ലുന്ന എല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ വ്യക്തമായ പങ്കാളിത്തം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അവസ്ഥ എന്താ? ഈവൻ അവരും ഇന്ത്യക്കാരായതുകൊണ്ടും നമ്മളും ഇന്ത്യക്കാരായതുകൊണ്ട് നമുക്ക് ചിലപ്പം ഈ അരക്ഷിതാവസ്ഥ പലപ്പോഴും ഫീൽ ചെയ്താൽ പോലും നമ്മളത് പുറത്ത് കാണിക്കത്തില്ല. നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, ഇന്ത്യയിലുള്ള എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്ന് കുഞ്ഞുനാൾ തൊട്ട് നമ്മൾ പറഞ്ഞ് ശീലിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം അവരുമായിട്ട് സിമിലർ ആണോന്ന് ചോദിച്ചാൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഉണ്ട് എന്നൊഴിച്ചാൽ അവരെല്ലാം ഇന്ത്യക്കാരാണ്, നമ്മളും ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാവരും ആ ഒരു സഹവർത്തിത്വത്തിൽ ജീവിക്കും. അതേസമയം യൂറോപ്പിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരുടെ അവസ്ഥ എന്താ? ഇവിടെ എന്താണോ ഈ ബംഗാളിൽ നിന്ന് വന്ന ഈ അതിഥി തൊഴിലാളികളുടെ അവസ്ഥ, അത് തന്നെയാണ് ഈ യൂറോപ്പിൽ പോയി അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റൊരു വെസ്റ്റേൺ രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്ന മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് കിട്ടുന്നത്. ഒന്നാമത്തെ കാര്യം ഇവരുടെ കളർ. ഇവർ ശരിക്കും വൈറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് എത്രയൊക്കെ അവർ പുരോഗമനം മനസ്സിൽ അല്ലെങ്കിൽ പുറത്തവർ കാണിച്ചാലും അവരുടെ മനസ്സിൽ എൻഡ് ഓഫ് the day അവർക്ക് വർണ്ണവിവേചനം അല്ലെങ്കിൽ ഈ ഒരു കളറിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നിയമം സ്ട്രോങ് ആയതുകൊണ്ടും പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ടും അവരത് പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ. അവരുടെ മനസ്സിലതുണ്ട്. ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു ചെറിയ തീപ്പൊരി വീണ് കഴിഞ്ഞാൽ അത് ആളി കത്താൻ പാകത്തിന് അവരുടെ മനസ്സിലതുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി ജീവിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ വരുന്ന അതിഥി തൊഴിലാളികൾ 10ഉം 30ഉം 40ഉം പേരൊക്കെ ചേർന്ന് ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കുന്ന അവസ്ഥകൾ നമുക്കറിയാം. അതേപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ഫാമിലീസ് ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കുന്ന അവസ്ഥ അറിയാം. ഇത് തന്നെയല്ലേ യൂറോപ്പിലും ഈ പറഞ്ഞ മറ്റ് വെസ്റ്റേൺ രാജ്യങ്ങളിലെല്ലാം നടക്കുന്നത്. ഒരു വീട് ഒറ്റയ്ക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പല മലയാളികളും ഒരു വീട് എടുത്തതിന് ശേഷം ആ വീട്ടിൽ 10ഉം 15ഉം 20ഉം പേരടങ്ങുന്ന സംഘമൊക്കെ പല വീടുകളിലും താമസിക്കുന്നതായിട്ടും റെയ്ഡ് നടക്കുന്നതായിട്ടും പലപ്പോഴും ഭീമമായ പിഴ വരുന്നതായിട്ടും നമ്മൾ കേൾക്കാറുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് ഒന്നിച്ച് എത്ര പേര് വേണമെങ്കിലും ഒരു വീട്ടിൽ താമസിച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും ചോദിക്കാനോ പറയാനോ ഇല്ല. പക്ഷേ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഒരു നിശ്ചിത നമ്പറിൽ കൂടുതൽ ഒന്നിച്ചൊരു വീട്ടിൽ താമസിക്കരുതെന്ന റൂൾസ് ഉള്ളതുകൊണ്ട് തന്നെ അവർ റെയ്ഡ് നടത്തുന്ന സമയത്ത് അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഫൈൻ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ടും ആ ഫൈനിനെ കണ്ടില്ല എന്ന് നടിച്ച് കള്ളത്തരം കാണിച്ച് ആളുകൾ വ്യാപകമായിട്ട് ഒന്നിച്ച് കുറേ പേര് ഒന്നിച്ച് താമസിക്കുന്നു. ഈവൻ ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളുകൾ പോലും പല വീടുകൾ പല ഫാമിലീസ് ഒന്നിച്ച് വന്നൊരു വീട്ടിൽ താമസിച്ച് ഓരോ റൂംസ് ഓരോ ഫാമിലിക്ക് കൊടുത്തുകൊണ്ട് കിച്ചൺ പലരും സെപ്പറേറ്റ് ആയിട്ട് ഷെയർഡായിട്ട് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് വരെയുണ്ട്. എന്തിനാണ് ശരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്തതിന് ശേഷം പോട്ടെ, ഇതൊക്കെ ഒരു വീടിനകത്ത് നടക്കുന്ന കാര്യമാണ്, ഇത് മറ്റൊരാളെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ പുറത്തേക്കുള്ള ആളുകളെ ബാധിക്കുന്നില്ല. അതേസമയം നിങ്ങൾ പുറത്തൊരു പൊതുനിരത്തിലേക്ക് വരുന്ന സമയത്ത് പൊതുനിരത്തിൽ നിങ്ങളുടെ കൾച്ചറും നിങ്ങളുടെ രാജ്യത്തെയും നിങ്ങൾക്ക് പൊക്കി പിടിച്ച് അങ്ങനെ സംസാരിക്കണമെന്നും നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെന്നെങ്കിലും അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തെ അടിയുറച്ച് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാജ്യത്ത് നിന്ന് ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതല്ലാതെ പകരം നിങ്ങൾ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് തേടി നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പം അത് തെറ്റൊന്നുമല്ല. ആർക്ക് വേണേലും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന അങ്ങോട്ട് മാറുന്നതിനൊന്നും ആർക്കും ഇവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. അങ്ങനെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് അവിടുത്തെ കൾച്ചറുമായിട്ട് ചേർന്ന് ജീവിക്കുക. ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികൾ ഇവിടുത്തെ കൾച്ചറിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഇതേ പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടാവും. അതേപോലെ തന്നെ ഓരോ രാജ്യത്തും ചെല്ലുമ്പം അവിടുത്തെ കൾച്ചറിനനുസരിച്ച് അവിടേക്ക് ചെല്ലുന്ന ഒരു ഗസ്റ്റ് പോലെയാണ് നമ്മളൊരു അതിഥി. നമ്മളെ ഒരു വീട്ടിലേക്ക് നമ്മൾ അതിഥിയായിട്ട് കയറി ചെല്ലുമ്പോൾ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ നമ്മൾ പാലിക്കാൻ തയ്യാറാവണം.
All we want to do is protect our children, nothing else.
Here in Liverpool, this is one of several protests being organised outside hotels housing asylum seekers across the country today.
They have done no risk assessment to the existing people in those communities. It's always the poorest communities. And if women don't stand up, right, because what annoys me is that I'll be labelled as a far-right Nazi bigot. I've been left-wing all my life, yeah? And I'm not far-right, I'm just right.
Here, both sides are being kept well separate by the police. On one side, the organisers say this is a peaceful protest focused on protecting women and children. But the other side, the counter-demonstrators say this is a protest organised by the far right, and they're here to stop fascism.
Nazi scum off our streets! Nazi scum off our streets!
I think it's atrocious that we live in a place where people are turning up to try and kick people out of the housing and accommodation. You know, that is not Liverpool. We are a welcoming city.
I feel bad for them because obviously I understand that they want to protect people, but they're not, it's on baseless facts. It's not true.
I don't care what their far-right slogans are. I'm just an ordinary person who is concerned about the children in our community. I'm not far-right. It's ridiculous to say such a thing.
So do you identify with the far right? Because we can hear now shouts of, hey, Tommy, Tommy.
Do you know what? I'm 72. I'm not a racist.
But what about the people around? I don't think they're racist. We prefer to call ourselves patriots.
നമ്മളെ സ്വീകരിച്ച ആളുകളെ തന്നെ നമ്മൾ അധിക്ഷേപിക്കുകയും അവരെ അവഹേളിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, അവരെ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് കേട്ട് ഇറങ്ങിപ്പോകേണ്ട ഗതികേടിലേക്ക് നമ്മളെ അത് കൊണ്ടുപോയി എത്തിക്കും. ഇത് നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദ എന്ന് പറയുന്ന പോലെ തന്നെയാണ് മറ്റൊരു രാജ്യത്ത്. അത് നമ്മുടെ രാജ്യമല്ല, നമ്മൾ മറ്റൊരു രാജ്യത്ത് നിന്ന് അവിടെ ചെന്ന് ജോലി ചെയ്യാനും സമ്പാദിക്കാനും നല്ല രീതിയിൽ ജീവിക്കാനും വേണ്ടി ബെറ്റർ ലൈഫ് സ്റ്റൈലിന് വേണ്ടി പോകുന്ന ആൾക്കാരാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കാനും അവരുടെ സംസ്കാരത്തെ മാനിക്കാനും നമ്മൾ പഠിക്കണം. അല്ലാതെ അവിടെ കുറേ സംഘടനകൾ രൂപീകരിച്ച് പൊതുനിരത്തിൽ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വലിയ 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 പരിപാടികൾ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ സൈഡിലായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ഈ പറഞ്ഞ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, നിങ്ങളുടെ മതാനുഷ്ഠാനങ്ങളും നിങ്ങളുടേതായിട്ടുള്ള സംഘടനകളുടെ പരിപാടികളും ഒന്നും പൊതുനിരത്തിൽ റോഡ് ബ്ലോക്ക് ചെയ്ത് മറ്റുള്ള ആളുകൾക്ക്, ആ നാട്ടിലുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിലും അവരുടെ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിൽ വലിയ സൗണ്ടിലും വലിയ കോലാഹലങ്ങളും ഉണ്ടാക്കി നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ, അത് അവിടുത്തെ ആളുകളെ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരിറങ്ങി നമ്മുടെ നാട്ടിലുള്ള ആളുകളെ, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന ആളുകളെ വളരെ മോശമായിട്ട് അവർ തിരിച്ച് ആക്രമിക്കാൻ ചെയ്ത് കഴിഞ്ഞാൽ, ആക്രമിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാത്തൊരു മോശം അവസ്ഥ. ആ സമയത്ത് കിടന്ന് നമ്മൾ കരഞ്ഞത് കൊണ്ടോ നിലവിളിച്ചത് കൊണ്ടോ ഞങ്ങളെ ഉപദ്രവിക്കുന്നെന്ന് പറഞ്ഞത് കൊണ്ടോ ഒരു പ്രശ്നം പൊട്ടി പുറപ്പെട്ടതിന് ശേഷമല്ല നമ്മളവിടെ അത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ വിവേകത്തോടെ പെരുമാറണമെന്നേ. ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഫേമസ് ആയിട്ടുള്ള UK based ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞതാണ്. ആക്ച്വലി എനിക്കിത് കേട്ടപ്പം വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് ഒരു കല്ലുകടി ഫീൽ ചെയ്തു കേട്ടോണം. അതായത് ആളുടെയൊക്കെ ചിന്താഗതി എന്താണെന്നുള്ളത് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഇത് ജർമ്മനിയിലാണ് നടന്നതെങ്കിലും UK-യിലെ കാര്യം വലിയ വ്യത്യാസമൊന്നുമില്ല. കഴിഞ്ഞ മാസം പുലർച്ചെ 1 മണിക്ക് ഞാൻ ഒരു ടൂർ പോകാൻ വേണ്ടിയിട്ട് ഒരു ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ഉണ്ട്, എന്റെ ഒപ്പം എന്റെ ഒരു ഇംഗ്ലീഷ് സുഹൃത്തും ഉണ്ട്. അപ്പൊ ഞങ്ങൾ കണ്ട ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാല്, ഒരു പറ്റം മലയാളികൾ ഒരു വലിയ സ്പീക്കറിൽ പാട്ടും വെച്ച് നടു റോട്ടിൽ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്. അത് ബോയ്സും ഉണ്ട്, ഗേൾസും ഉണ്ട്. ഒന്ന് രണ്ട് പേര് ഒരു വേസ്റ്റ് ബിന്നിന്റെ മേളിലും കയറി നിന്ന് തുള്ളണുണ്ട്. പുലർച്ചെ ആയതുകൊണ്ട് അധികം വണ്ടികളൊന്നും റോട്ടിലില്ല. പക്ഷെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഇത് നിർത്തി നോക്കിയിട്ടൊക്കെ പോവുന്നുണ്ട്. മിക്കവരും മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നണുണ്ട്. ഇത് കണ്ട എന്റെ ഒപ്പമുള്ള സുഹൃത്തിനോട് ചോദിക്കാണ്, നിങ്ങൾ ഇന്ത്യക്കാർ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണല്ലോ, ടിക്ടോക്കിലെ കുറെ വീഡിയോസ് ഇതുപോലെ കാണാറുണ്ട്. അവൻ പറഞ്ഞതില് വലിയ തെറ്റൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ഈ ക്ലബിലൊക്കെ പോകുമ്പോ നമ്മൾ ഇന്ത്യൻ ബോയ്സ് ഇവിടത്തെ ഇംഗ്ലീഷ് ഗേൾസിനോട് പെരുമാറുന്നത് അത്രയും ബാഡായിട്ടാണ്. ഇങ്ങനത്തെ ചാവറ പിള്ളേർ എന്തിനാണ് വിസ എടുത്ത് UK-യിലേക്ക് വരണമെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും വിചാരിച്ചു വെച്ചേക്കണത് ഇത് ഇന്ത്യയാണ്, ഇത് UK അല്ല എന്നുള്ളൊരു മെന്റൽ സ്റ്റേറ്റിലാണ് അവര്. ഒരു കൈൻഡ് ഓഫ് അംനീഷ്യ പോലെ. ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല, ഇവരുടെ വില പോകുന്നില്ല, കാരണം ഇവർക്കൊരു വിലയില്ല. നമ്മളെ പോലുള്ള ആൾക്കാർക്ക് UK-യിലെ ആൾക്കാരുടെ ഫ്രണ്ടില് വില പോകും. അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വർക്കിംഗ് പ്ലേസുകളിൽ അതുപോലെ വേറെ ആൾക്കാരായിട്ട് ഇടപഴകുമ്പോ ഒക്കെ ഇത് നമ്മളെ കാണുന്ന ഒരു വിധം തന്നെ മാറുന്നുണ്ട്.
ആക്ച്വലി ആൾ പറഞ്ഞ, അതായത് ഒരു ഫേമസ് ആയിട്ടുള്ള, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറാണ് ആൾ പറഞ്ഞ വീഡിയോ. അതായത് പൊതുനിരത്തിൽ നട്ടപ്പാതിരേക്ക് ഇറങ്ങി മലയാളികൾ കാട്ടിക്കൂട്ടുന്ന പോക്രിത്തരം, ഇങ്ങനെ കാട്ടിക്കൂട്ടി മറ്റൊരാൾക്ക് കിടന്നുറങ്ങേണ്ട സമയത്ത് അവർ ചിലപ്പോൾ ആ പരിസരത്തുള്ള ആൾക്കാർക്ക് കിടന്നുറങ്ങണമെന്നേ അതിനിടയ്ക്ക് കയറി വലിയ സ്പീക്കറും വെച്ച് മദ്യപിച്ച് വഴി കിടന്ന് കൂത്താടി കഴിഞ്ഞാൽ പല ദിവസമായി കഴിയുമ്പോൾ അവർ പ്രതികരിക്കാൻ തുടങ്ങും. ഇത് സ്വാഭാവികമായിട്ടും ഇത് മനസ്സിലാക്കാനുള്ള ബോധം, വകതിരിവ് വേണമെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് അത്യാവശ്യമെങ്കിലും വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ട് പോകുന്ന ആളുകളല്ലേ, ഇത് വൈബാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള പോക്രിത്തരം പോയി കാണിച്ച് അവസാനം തല്ലുകൊള്ളുന്ന, അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന ഗതികേട്, ഇങ്ങനെയുള്ള കാണിക്കുന്ന ഓരോ പോക്രിത്തരങ്ങൾ കൊണ്ട് അതിന് ഗതികേട് പേറുന്നത് വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. ഈവൻ ഞാൻ ആ കഴിഞ്ഞ ആഴ്ച ആ കേട്ട ന്യൂസിൽ ആ ഒരു കുഞ്ഞ്, 6 വയസ്സുള്ള ആ കുഞ്ഞിനെ അവിടുത്തെ ആളുകൾ കയറി ഉപദ്രവിക്കാനായിട്ടുള്ള കാരണം ഉണ്ടാക്കി കൊടുത്തത് ഇങ്ങനെ പൊതുനിരത്തിൽ കിടന്ന് തോന്നിവാസം കാണിക്കുന്നവന്മാരാണ്. ഈ തോന്നിവാസം കാണിച്ചതിൻ്റെ ഫലമാണ് ഒന്നും അറിയാത്തൊരു കുഞ്ഞു കുട്ടിയെ വരെ ഉപദ്രവിക്കാനുള്ള ഗതികേടിലേക്ക് എത്തിയത്. ആ കുട്ടിയുടെ അവസ്ഥ എന്താ, അതനുഭവിക്കുന്ന ഒരു മെൻ്റൽ ട്രോമ എന്താ ഇനി മുന്നോട്ടുള്ള കാലത്ത് അതിൻ്റെ മനസ്സിൽ ആ കുഞ്ഞുനാളിൽ അത് അനുഭവിച്ച ഒരു ഇൻസെക്യൂരിറ്റി, ആ ഒരു അവസ്ഥ ഇനി ആര് നികത്തി കൊടുക്കും അതിന്? ആ കുടുംബത്തിന് നേരിട്ട അവസ്ഥ എന്താ? അവർ മാന്യമായി ജോലി ചെയ്ത് മാന്യമായി ടാക്സ് പേ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള പോക്രിത്തരം കാണിക്കുന്ന ആളുകൾ കാട്ടിക്കൂട്ടുന്നതാണ്. ഇനി ഈ ഇൻഫ്ലുവൻസർ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള പിള്ളേർ UK-യിലേക്ക് വന്നിട്ട് കാട്ടിക്കൂട്ടുന്ന ഇത് ഇവരുടെ വിചാരം സ്റ്റിൽ ഇന്ത്യ ആണെന്ന്. അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞ ഇൻഫ്ലുവൻസർ അടക്കമുള്ള ആളുകളുടെ ഈ ചിന്താഗതി കൊണ്ടാണ് ഇന്ത്യയിലുള്ളതും അതേപോലെ തന്നെ വിദേശത്തേക്ക് ചെല്ലുന്ന ഈ ഇന്ത്യക്കാരും അവിടെ ചെന്ന് കാണിക്കുന്ന ഈ പോക്കൃത്തരം ഉണ്ടാവുന്നത്. ഇന്ത്യയാണെന്നും പറഞ്ഞ് എന്തഴിഞ്ഞാട്ടവും നടത്താവുന്നതാണോ? വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു കാര്യം ഒരാൾക്ക് കൊടുക്കേണ്ട കുറച്ച് അടിസ്ഥാനമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ആർജിക്കുന്നില്ലെങ്കിൽ ഇവനൊക്കെ നേരിടുന്ന ഈ കിട്ടിയിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് ഇവനൊക്കെ ഗുണം? വർഷങ്ങൾ 10ഉം 15ഉം 16ഉം വർഷം ഇന്ത്യയിൽ പഠിച്ചിട്ട് പോകുന്നവന്മാരാണ് ഈ വിദേശത്ത് ചെന്ന് ഈ പോക്കൃത്തരം കാണിക്കുന്നത്. ഇന്ത്യയിൽ ഇത്രയും കാലം പഠിച്ചിട്ട് അവനെ സ്കൂളിൽ അച്ചടക്കം പഠിപ്പിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മളെ സ്കൂളിൽ അച്ചടക്കം പഠിപ്പിക്കുന്നുണ്ട്, അത് നമ്മൾ പാലിക്കാത്തതാണ് പ്രശ്നം. അതേപോലെ തന്നെ പൊതുനിരത്തിൽ ഒരു സാധനം വലിച്ചെറിയരുത്. മറ്റൊരുത്തൻ്റെ സ്വാതന്ത്ര്യം, നമുക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം മറ്റൊരുത്തൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ പാടില്ല എന്നുള്ള അടിസ്ഥാന തത്വം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ വിദേശത്തേക്കാണെങ്കിലും സ്വന്തം നാട്ടിലാണെങ്കിലും ജീവിക്കാൻ. ഇത്രയും കാര്യങ്ങൾ പോലും സ്വന്തമായി ആർജിച്ചെടുക്കാൻ കഴിവില്ലാത്ത ഒരു തലമുറയാണോ ശരിക്കും നമ്മുടെ കൂട്ടത്തിലുള്ളത്? പഴയ തലമുറ പോട്ടെ, കുറേ പഴയ തലമുറ ഇപ്പം നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളെ നമുക്കറിയാം വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ പലർക്കും അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ കൊണ്ട് എത്തിക്കുക, അങ്ങനെ ഒരു ഗതികേടിലേക്ക് എത്തിച്ചതായിരിക്കാം. പക്ഷേ ഇന്നത്തെ തലമുറയിൽ നമ്മുടെയൊക്കെ ഒരു 90കൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 85-ന് ശേഷമൊക്കെ ജനിച്ച ആളുകൾക്ക് അത്യാവശ്യമെങ്കിലും വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. അവർക്ക് എന്താണ് ലോകമെന്നറിയാം. എന്നിട്ടും സ്റ്റിൽ ഈ പോക്കൃത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാനായിട്ട് ഇപ്പോൾ ഈ ഇൻഫ്ലുവൻസർ പറഞ്ഞതിനോട് എനിക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു അല്ലെങ്കിൽ ഒരു തരത്തിലും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇന്ത്യയിലായതുകൊണ്ട് എന്ത് പോക്കൃത്തരവും കാണിക്കാമെന്നോ, ഇനി ഇങ്ങനെ കാണിക്കുന്നവരെല്ലാം ഇന്ത്യയിൽ നിന്ന് അത് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നോ, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? ശരിക്കും അതല്ല, നമ്മൾ മാറേണ്ട സമയം വല്ലാതെ മാറിയിരിക്കുന്നു. നമ്മൾ കുറച്ചുകൂടെ എന്താ, നമ്മൾ നല്ല രീതിയിൽ ഒരു പൗരബോധമുള്ള ഒരാളായിട്ട് മാറേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതില്ലാതെ നാളെ നമ്മൾ കിടന്ന് നമ്മളെ ഉപദ്രവിച്ചേ, നമ്മളുടെ കളർ കണ്ടിട്ട്, സ്കിൻ കളർ കണ്ടിട്ട് നമ്മളെ ഉപദ്രവിച്ചേന്നൊന്നും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറിയിട്ട് അവിടെ ചെന്ന് അവിടുത്തെ ബെനിഫിറ്റുകളെല്ലാം ആസ്വദിച്ചിട്ട് അവിടെ പോയി കിടന്ന് അവിടെയുള്ള ആളുകൾക്കും കൂടെ ശല്യമുണ്ടാവുന്ന രീതിയിൽ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുമ്പം ശരിക്കും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ അപമാനിക്കുവാണെന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ സ്വന്തം രാജ്യത്തെ നല്ല രീതിയിൽ കാണിക്കാനായിട്ട് കാട്ടുന്ന ഈ ഓരോ കാര്യങ്ങളും അവരുടെ മുന്നിൽ സ്വന്തം രാജ്യത്തെ മോശമായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരവസ്ഥയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല റേസിസവും നമ്മളെ ഉപദ്രവിക്കുന്നതും. പക്ഷേ ഈ മാതിരി പണി കാണിച്ച് അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക വരെ അവരെ കൊണ്ട് എത്തിച്ചിട്ട് അതിനുശേഷം ഞങ്ങളെ കൊല്ലാൻ വരുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞത് കൊണ്ട് കാര്യമില്ല. നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പം അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ചെല്ലുമ്പം നമ്മുടെ അഭിമാനം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ പഠിക്കണം. അതേപോലെ തന്നെ അവരുടെ സംസ്കാരത്തെയും അവിടുത്തെ കാര്യങ്ങളെയും നമ്മൾ മാനിക്കാൻ പഠിക്കണം. എന്നിട്ട് നമ്മൾ വളരെ ശാന്തവും സമാധാനവുമായി നമ്മൾ ചെയ്യാൻ എന്ത് ചെയ്യാൻ അവിടെ ചെന്നോ അത് ചെയ്യുക. ജോലി ചെയ്യാനാണോ ജോലി ചെയ്തു, അതിനകത്ത് ശമ്പളം മേടിച്ചു. നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് പോവുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഇൻഡോർ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഒരു ഓഡിറ്റോറിയമോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എടുത്ത് അവിടെ അതിന് അനുവദനീയമായ സ്ഥലങ്ങളിൽ അത് ചെയ്യുക. അല്ലാതെ പൊതുനിരത്തിൽ ഇറങ്ങിക്കിടന്ന് ഈ മാതിരി കോമാളികൾ കളിച്ച് അവിടെയുള്ള ആളുകളുടെ മുന്നിൽ സ്വന്തം രാജ്യത്തെയും സ്വന്തം നാട്ടുകാരെയും പറയിപ്പിക്കാനുള്ള ഒരു ഗതികേട് ഉണ്ടാക്കി വെക്കരുത്. വളരെ വൃത്തിയായിട്ട് വളരെ നീറ്റായിട്ട് ക്ലീൻ ചെയ്യുന്ന സ്ട്രീറ്റുകളും വളരെ മാന്യമായിട്ട് ഉപയോഗിക്കുന്ന വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഒക്കെ ഉള്ള ഒരു രാജ്യത്ത്, കാനഡ പോലൊരു രാജ്യത്ത് പോയി കാണിച്ചതാണ് പൊതുനിരത്തിൽ കൊണ്ടുപോയി പാർക്കിൽ വേസ്റ്റ് കളയുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. വേസ്റ്റ് വലിച്ചെറിഞ്ഞ് നാട് മൊത്തം കുട്ടിച്ചോറാക്കിയിട്ട് ഇവരൊക്കെ വിദേശത്ത് ചെന്ന് അവിടെയും ഇപ്പോൾ അവിടുത്തെ റൂളും റെഗുലേഷൻസും തെറ്റിക്കാനുള്ള രീതിയിലാണ് ഇവരോരോന്നും കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് ഇവറ്റകളെല്ലാം നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഇവർ പറയുന്നുണ്ട് UK അങ്ങനെയാണ്, അല്ലെങ്കിൽ കാനഡ ഇങ്ങനെയാണ്, ഓസ്ട്രേലിയ ഇങ്ങനെയാണ്, സ്വന്തം രാജ്യം ഇങ്ങനെ ആക്കാനായിട്ട് ഇവരെക്കൊണ്ടൊന്നും പറ്റിയില്ല, ആ രാജ്യത്ത് ചെന്ന് കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ ഇത്. എന്നിട്ട് നാട്ടിൽ വന്നിട്ട് പിന്നെയും ഇന്ത്യയെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ഇന്ത്യയെക്കുറിച്ച് മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം, ഒരു വലിയൊരു വിദേശത്ത് പ്രവാസികളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഞാനിത് പറയുമ്പം വളരെ മാന്യമായിട്ട് ജീവിക്കുന്നതും വളരെ അന്തസ്സോടെ എല്ലാ കാര്യങ്ങളും നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളും ഉണ്ട് കേട്ടോ. അവരെ ഞാൻ ഒരിക്കലും മോശമായിട്ട് പറയുന്നില്ല. അവർക്ക് എപ്പോഴും അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വളരെ മോശമായിട്ട് ഇങ്ങനെയൊക്കെ ഓരോ പോക്കൃത്തരം കാട്ടിക്കൂട്ടിയിട്ട് അവസാനം ഇന്ത്യയെ കുറ്റം പറഞ്ഞ് അവിടെ പോയി ചെല്ലുന്നിടവും നശിപ്പിച്ചിട്ട് ജീവിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? യൂറോപ്പിലുള്ള ആളുകൾ ഇന്ത്യക്കാരെ എങ്ങനെയാണ് കാണുന്നതെന്നും അല്ലെങ്കിൽ മൈഗ്രേഷൻ മൂലം ഇമിഗ്രേഷൻ മൂലം അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്നും ഞാൻ അതും കൂടെ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ട് നമ്മൾ ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. സോ ഇനിയെങ്കിലുമുള്ള ആളുകൾ കുറച്ചെങ്കിലും ഇതൊക്കെ ഒന്ന് ചിന്തിക്കാനും ഇതനുസരിച്ചൊക്കെ ജീവിക്കാനും മാന്യമായിട്ട് മറ്റൊരു രാജ്യത്ത് ചെന്നാൽ അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ കയറി ചെന്നാൽ നമ്മൾ മാന്യമായിട്ട് ജീവിക്കാൻ പഠിക്കുക. കുറച്ച് നാളുകൾക്ക് മുമ്പ് അരുണിമ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അമേരിക്കയിലൊരു വീട്ടിൽ പോയി അവിടെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ, അതിനകത്ത് അരുണിമയാണ് പ്രശ്നം ഉണ്ടാക്കിയത്, ആ വീട്ടുകാരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് നമുക്കറിയത്തില്ല. നമ്മൾ സോഷ്യൽ മീഡിയ വരുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പല ഇൻഫ്ലുവൻസേഴ്സും അത് കഴിഞ്ഞ് അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞെന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു കേട്ടൊരു കാര്യമാണ്, ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആ മാന്യത നമ്മൾ പാലിക്കണം. അവിടെ അരുണിമ ആ മാന്യത കാണിച്ചില്ല എന്ന് ഞാൻ പല യൂട്യൂബേഴ്സിനും പറയുന്നത് ഞാൻ കേട്ടു. അപ്പം അവിടെ നമ്മൾ മാന്യത കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ ആളുകൾ ഇതേപോലെ മറ്റൊരു രാജ്യത്തേക്ക് ജോലിക്ക് ചെന്നാലും നമ്മളവിടെ പെർമനൻറ്റ് റെസിഡൻസി കിട്ടി നമ്മൾ നിന്നാലും സിറ്റിസൺഷിപ്പ് എടുത്ത് നിന്നാലും നമ്മൾ നമ്മുടെ സ്വന്തം രാജ്യത്തെയും സ്വന്തം നാട്ടുകാരെയും അവനവൻ്റെയും തന്നെ വില കളയുന്ന പരിപാടി കാണിക്കാതെ മാന്യമായിട്ട് ജീവിക്കാൻ പഠിക്കുക. തന്നെ ഇനി വേറൊരു കാര്യം, ഇനി യൂറോപ്പിലുള്ള ആളുകൾ പലരും ചിന്തിക്കുന്നത് എന്താണെന്നും അവരുടേതായിട്ടുള്ള പ്രോഗ്രാംസിലും അവരുടേതായിട്ടുള്ള മീറ്റിങ്ങുകളിലും അവരെന്താണ് പറയുന്നതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് നമ്മൾ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്.
Europe is heading for total and utter destruction. In last year's speech, I walked you through an average week in Europe, talked about rapes, stabbings, and terror attacks that were committed by migrants and still are committed by migrants on a daily basis. Because since then, ladies and gentlemen, things have only deteriorated here in Europe. Many experts have been warning for years now that a civil war is impending. But I believe that our reality is actually worse than that. In a civil war, there are two sides fighting. Here in Europe, only one side is. And I can tell you that it's not us. It's not the white native population of Europe. That doesn't mean, though, that the average European is okay with all of this. We are trying to constitute change through the official channels, but so far with no luck. And this is a pattern we see everywhere in Europe. Right-wing parties win the elections. In some countries, they even win with 30% of the votes. But since they never gain an absolute majority, coalitions have to be formed. And what always ends up happening is either one of the three following options. Option A, despite the right wing winning, the centrist parties then say, oh no, but that party is too extreme for us and we don't want to form a coalition with them. Or option B, even if a coalition does get formed, the policies get watered down so much so that nobody gets what they voted for. Or C, and this is something that we see increasingly often in Europe, the legal system steps in and thwarts all true right-wing efforts by deeming the policies to be in violation of European law and human rights.
അപ്പം ഇതാണ് യൂറോപ്പിലുള്ള ആളുകൾ ചിന്തിക്കുന്നതും അവരെ മാറി ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കും. ഇനിയെങ്കിലും നമ്മൾ തിരുത്താനും നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ മാറ്റാനും നമ്മൾ തയ്യാറാവണം. നമ്മുടെ നാട്ടിൽ നിന്ന് ആരും പോയി ആരെയും റേപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതോ അല്ലെങ്കിൽ വേറൊരാളെ നമ്മൾ ഉപദ്രവിക്കുന്നുണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ന്യൂസൻസ് ആയിട്ട് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളും ഇതിനെല്ലാം ഒരു കാരണമാവും. അവിടെയുള്ള വലതുപക്ഷം എന്ന് തീവ്രത ഏറുന്നോ, അവരെന്ന് അവരുടെ ആ ഒരു ചിന്താഗതി മുന്നോട്ട് വരുന്നോ, ആ കാലത്ത് അവസാനിക്കും നമ്മൾ ഈ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം. നമുക്കറിയാം, നമ്മുടെ ഈ ലോകത്ത് ഹിറ്റ്ലർ എന്ന് പറഞ്ഞ ഒരാൾ, ആളുടെ വലതുപക്ഷ ചിന്താഗതികൾ അതുമൂലം ആ രാജ്യത്ത്, ജർമ്മനി പോലൊരു രാജ്യത്ത് അരങ്ങേറിയ കൂട്ടക്കൊലകളും വംശഹത്യകളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അതിപ്പോഴും നമ്മൾ ഈ ലോകത്ത് ഇനിയും നടക്കില്ല എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആരുടെയും അങ്ങനെ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നും ട്രിഗർ ചെയ്ത് കൊണ്ടുവരാവുന്ന ഒരവസ്ഥയാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മളെപ്പോലുള്ള ആളുകൾ ചെന്ന് കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾ കൊണ്ടും ഉണ്ടാവുന്നത്. അതുകൊണ്ട് മാറി ചിന്തിക്കുക. സ്വന്തം നാട്ടിലുള്ള കാര്യങ്ങളെല്ലാം പണയം വെച്ചും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ കടം വാങ്ങി ഒക്കെ വിദേശത്ത് നിങ്ങൾ പഠിക്കാനും ജോലി ചെയ്യാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന കാര്യം മാന്യമായിട്ട് ചെയ്യുക, മാന്യമായി ജീവിക്കുക. അവനവൻ്റെ വില, അവനവൻ്റെയും അവനവൻ ചെന്ന രാജ്യത്തിൻ്റെയും വിലയും നിലയും വിലയും മനസ്സിലാക്കി അതനുസരിച്ച് അതിൻ്റെ വില ഉയർത്താൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ അവിടെ പോയി അതിനെ ഇകഴ്ത്തി കാണിക്കാനുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ചിലർക്കൊക്കെ ഈ വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല, എങ്കിലും ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയാതെ പറ്റത്തില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ളൊരു സെൻസിലെടുക്കുക. നമുക്ക് ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.